കിട്ടിയോ? അങ്ങനെ ദേ നമ്മുടെ പോൾ റോഡിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. നല്ല കിടിലൻ. എന്താ? ആ, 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 ആ. അങ്ങനെ നമ്മുടെ ഫസ്റ്റത്തെ മീൻ കിട്ടിയിരിക്കുന്നു. ഹായ് ഗൈസ്, Power Cast പുതിയ വീഡിയോ സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ നാളായിട്ട് പോളോ എടുക്കണം ആഗ്രഹിച്ചിട്ട്, അപ്പോൾ നമ്മൾ ബ്രാവോന്റെ വുഡ് പീക്കർ എന്ന് പറഞ്ഞാൽ നല്ല വുഡൻ ഫിനിഷിംഗ് ഉള്ളൊരു പോളോ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് വെച്ചൊന്ന് മീൻ പിടിക്കാൻ പോകണം. ഞാൻ മാത്രമല്ല, നമ്മുടെ വേറെ ആളോട് ഇനി മീൻ പിടിക്കാൻ. അപ്പോൾ നമുക്ക് നോക്കി നോക്കിയല്ലേ. അപ്പോൾ നമ്മൾ എവിടേക്ക് പോണേ?
ചൂണ്ടാൻ പോണ്.
അപ്പോൾ നമുക്ക് നേരെ വീഡിയോക്ക് പോകാട്ടാ.
യെസ്.
കത്തിയാണോ മുറിക്കാൻ? എത്തി. ആ.
ആ, വന്നടോ.
നീ തുറക്ക്, തുറക്ക്, തുറക്ക്.
എനിക്കിത് മതി. എനിക്കത്
എവിടെ തുറക്കാൻ തലയുണ്ടെന്ന് നോക്കി നോക്ക്. സിബാവോ ഇനി?
സിബാവും.
സിബൊന്നുമില്ല ഇവിടെ.
സിബുണ്ടാവുമല്ലോ.
അല്ലെങ്കിൽ സൈഡിൽ കൂടെ ഊരലാണോ?
എനിക്ക് ഈ സാധനം മതി.
കണ്ടാ, നമുക്ക് 1 കിലോന്റെ ബ്രാലിന് വരെ നമുക്ക് തൂക്കി പിടിക്കാം. 1 കിലോന്റെ.
ഇപ്പൊ തൂക്കാൻ പറ്റുമോ?
1 കിലോ തൂക്കാൻ പറ്റുന്നതാണ് അവര് പറഞ്ഞിട്ടുള്ളത്.
ഈ സാധനം പൊടിയില്ലേ? ഈ തീക്കാരൻ പറഞ്ഞ സാധനം.
ഒടിയില്ലെന്നാ പറയണത്. നമുക്ക് എന്തായാലും തൂക്കി നോക്കാലോ, 1 കിലോ ബ്രാൽ കിട്ടുമ്പോ, അല്ലേ?
നമ്മളാ ടാങ്കി കിടക്കുന്ന ഒരാളെടുത്തൊന്ന് തൂക്കി നോക്കിയല്ലേ?
നമുക്ക് തൂക്കി നോക്കാം.
ഹലോ ഗൈസ്, നമ്മള് ചൂണ്ടാൻ പോവാണ്.
Okay, super.
ഈ ചൂണ്ടലിന്റെ ഉദ്ഘാടനമാണ് കേട്ടോ നമ്മള്.
അപ്പൊ ഗൈസ്, ദേ നമ്മുടെ പോൾ റോഡ് മുതൽ നമ്മള് ദേ ടങ്കീസ് കെട്ടാൻ പോണു കേട്ടോ. അതേ നല്ല എന്തൊരു കാണിക്കണ ഇവിടെ. ഏ ഇത് നമ്മുടെ ടങ്കീസ് കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് നേരെ നമ്മൾ അതിന്റെ എൻഡുകൾ രണ്ടും കട്ട് ചെയ്യാൻ പോണു കേട്ടോ. ആ, പക്ഷേ ഒന്ന് വലിച്ചു കാണിച്ചു കൊടുത്തേ. ഇത് സംഭവം സെറ്റ് ആയിട്ടാ. അപ്പൊ അത് ഊരി വന്നിരിക്കാണ്. നമ്മളിനി അടുത്ത് കെട്ടാൻ പോവാണ്. ഭാഗ്യണ്ട് മീൻ കിട്ടിയത് ഉരുവാണ് എന്നല്ലേ.
എന്ത് കെട്ട കിട്ടിയത്?
നമ്മളിനി അടുത്ത് കെട്ടാൻ പോണുണ്ട്. ഇതിന് ശരിക്കുള്ള കെട്ട് അല്ല ചേച്ചാ?
എന്റെ അത്രയും പോയില്ല പിന്നെ. നീളം കുറഞ്ഞില്ല പിന്നെ.
അത് നമ്മൾ രണ്ടാമത് കെട്ടിയിട്ട് ഇതൊന്ന് വലിച്ചു കാണിച്ചു തരാൻ പോണു കേട്ടോ. ഓക്കെ, അപ്പൊ അതൊന്ന് കട്ട് ചെയ്തോ ചേച്ചി.
സെറ്റപ്പ് ആയിട്ടുണ്ട് കേട്ടോ.
നേരത്തെ കെട്ട് പോലല്ല അല്ലേ അത്?
ഏയ്, ഇത് സൂപ്പറാ.
ഇത് സൂപ്പറാ.
നീ ഒന്ന് വലിച്ചോട്ടെ കേട്ടോ. ഊരി പോകാൻ.
ഓക്കെ. ഏ, നമുക്കേ ഇതിവിടെ ഞാൻ റംബൂട്ടാൻ പൊട്ടിക്കാൻ നിക്കാം.
അപ്പൊ ഹരിതകർമ്മ സേനയിലുള്ള കുട്ടിമണിയാണ് മണ്ണിൽ കൊത്താൻ പോണത്. ഇസ്മായിൽ, ഇസ്മായിൽ, എന്ത് കഷ്ടം നോക്കിയാ. എവിടെയാ? ഇവിടെ ഇങ്ങോട്ട് വാ. അടിച്ചുവിടുന്ന ഇവിടെ അല്ലേ? ഇങ്ങോട്ട് വാ. നമ്മൾ മണ്ണിൽ പിടിക്കാൻ പോവാണ്. യെസ് യെസ് ഗായ്സ്, ഇവിടെ ഇങ്ങോട്ട് വാ വാ.
നമുക്ക് പിടിക്കാം.
ദിബിടെയാണ് കേട്ടോ, ദിബിടെ.
എവിടെ?
എനിക്ക് ദിബിടെ.
ഇവിടെ.
ആ പൊക്കാൻ തന്നെ വയ്യേ. ആ.
ഉണ്ടാവോ?
ഇങ്ങോട്ട് മാറി, ഞാൻ കുത്തിത്തരാം. എന്നാ ഞാൻ കാട്ടി കാട്ടി ഒറ്റ കൈ കൊണ്ട് കുത്തിത്തരാം, ഒറ്റ കൈ കൊണ്ട് കുത്തിത്തരാം.
അതായിരിക്കും എല്ലാവർക്കും.
ദേ കിട്ടി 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 കിട്ടി.
അവിടെ.
പോയി. ആ. ഞാൻ കാണിച്ചേ. അതേ ഫസ്റ്റ് മണ്ണിൽ കിട്ടിയിട്ടുണ്ട്.
രണ്ടാമത്തെ മണ്ണിര കിട്ടില്ലേ?
ഇതെങ്ങനെ പിടിക്കണീ?
ഇത്
തേന തേന അതന്നെ അതന്നെ.
മൂന്നാമത്തെ.
മതിയില്ലേ നമുക്ക്? ഏ, ഇനി വേണോ?
അതുണ്ടെങ്കിലേ മീനെ പിടിക്കാൻ പറ്റുള്ളൂ. രണ്ടെണ്ണം കൊണ്ട് കഴിയത്.
ഏ ഓക്കെ പോട്ടെ, ഞാൻ അവനോട് കുത്താം, ഒരാവശ്യം കുത്താം.
ആ, കുത്ത്.
ആലക്കുടി പോണ കേട്ടോ.
ഇവിടെ ബ്രാല അങ്ങോട്ട് പോട്ടെ അങ്ങോട്ട്. നിക്ക് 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 നിക്ക്, മണ്ണൊക്കെ കുടഞ്ഞിട്ട്.
കാണാനില്ല.
നിക്ക്, അതൊക്കെ കുടിക്കുക അങ്ങോട്ട്.
എന്നാ എന്നാട്ടോ. അയ്യോ വലുത്.
അവിടെ അവിടെ.
ഏതാ? മതിയില്ലേ നമുക്ക്?
അത് ഇത്ര മതി.
മതിയില്ലേ? പേട്ട തന്നെ പേട്ടോ. അപ്പൊ ഗൈസ് നമ്മള് ചൂണ്ടാൻ ഫുൾ സെറ്റ് ആയിട്ട് പോകാനുണ്ട്. നമ്മള് ഇവിടെ വീടിനടുത്ത് തന്നെ നമ്മള് കിണറ്റില് തീറ്റ കൊടുത്ത് വളർത്തുന്ന മീനുകളുണ്ട്. അപ്പൊ നമ്മൾ അതിനാണ് ടാർഗറ്റ് ചെയ്യാൻ.
കല്യാണം ഭ്രാന്തായിട്ടാ.
എന്ത് അനങ്ങാണ്ട് എനിക്ക് കൂലി കഴിഞ്ഞാട്ടോ.
പോവാ. ആരാണ് പിടിച്ചോ?
നേരെ തന്നെ ഞാൻ പിടിച്ചു. ഇച്ചാ ഞാൻ പോവാ. അല്ല, മീനിടെ ബക്കറ്റ് വേണം നമുക്ക്.
<laughs> അതാ എടുക്ക്.
ബക്കറ്റ് വേണല്ലേ?
ബക്കറ്റ് നമുക്ക് ബാ.
ബക്കറ്റ് നമുക്ക്
ഇത് എടുക്കാം.
അതെടുക്കണ്ട, അതാദ്യം.
ഇത് നമ്മളിത് ചൂണ്ടലും ബക്കറ്റും എരയൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കണം കേട്ടോ.
നോക്കിയേ.
പിടി.
നീ നോക്കിയാ, നിൽക്കണ്ടോ നോക്കി.
അയ്യോ.
ആണ്ട്.
ഉണ്ടാ മീൻ ഉണ്ടായില്ലേ?
ദേ നിക്കണ്. എനിക്കിവിടെ കയറ്റി നിന്ന് കഴിഞ്ഞാ ഞാൻ
നിന്നെ സെറ്റാക്കി തരാം, പോരെ?
ഇവിടെ നിന്നിട്ടെങ്കിൽ
മണ്ണിൽ തന്നെ കോർക്കാൻ പോകണ്ടോ?
അപ്പൊ നമുക്ക് ചൂണ്ടൽ നിർത്താം.
അങ്ങനെയല്ല നിർത്ത, ഞാൻ അങ്ങട് പിടിച്ച് വലിച്ചോണ്ട് പോവാ.
ഞാൻ പോയി.
അയ്യോ ബക്കറ്റ്
അപ്പൊ നമുക്ക്
പിടിക്ക്, വലിക്ക്.
ഇത് വലിക്കാം.
നമുക്ക് അത്രയധികം വേണ്ടല്ലോ.
ഇത്ര മതി മതി. എന്നെ ഇവിടെ എങ്ങനെ കയറ്റി നിർത്താൻ?
അപ്പോ നമുക്ക് ഇത്രയ്ക്ക് ആവശ്യമുണ്ട്, നമ്മൾ ഇത്രയ്ക്കേ നമ്മൾ പുറത്തേക്ക് ഇറക്കണുള്ളൂ.
ചാപ്പസാനം
ഈ ഒരു ചെറിയ ആളാണ് നമ്മുടെ ഈ പോൾഡോട് വെച്ച് ചൂണ്ടാൻ പോണ കേട്ടോ, അല്ലേ? എന്തായാലും പുറത്തേക്ക് വരും തോന്നുന്നുണ്ട്. എന്താ ആ ആ ആ ആ ആ അങ്ങനെ നമ്മളെ ഫസ്റ്റത്തെ മീൻ കിട്ടിയിരിക്കുന്നു അല്ലേ? ഊരറിയില്ലല്ലോ.
അറിയില്ല.
അയ്യേ, മീൻ പിടിക്കാറിയാ, ഊരറിയില്ലേ?
ബ്രാലാണത് അല്ല, പിലോപ്പി.
നോക്കിയേ, ആൾക്കാർ കണ്ടെന്ന് തന്നെ നോക്കിയേ കളിയാക്കിയ പോലുണ്ട്.
എന്തിന്? ആ,
എന്തിരുന്നാ ഇതിനെ ബ്രാലെന്ന് പറഞ്ഞാല്?
പിലോപ്പി. അടുത്ത പിലോപ്പിനെ ഞാൻ ഇടാൻ പോവാണ്. അപ്പൊ നമുക്ക് ഇടാം.
ഇടാം ഇടാം ഗായ്സ്.
നമുക്ക് ഇട്ട് നോക്കാം. ആ പിലോപ്പിനെ കിട്ടുമോ നോക്കാം.
യാ സെറ്റ് ചെയ്, സെറ്റ് ചെയ്. കിട്ടിയോ? അങ്ങനെ ദേ നമ്മുടെ പോൾ റോഡിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ടത്. നല്ല കിടിലൻ. എന്തൊരു കാണിക്കണേ, എവിടെ സാധനം? ദേനേട്ടാ, നമ്മുടെ ഫസ്റ്റത്തെ മീൻ നല്ല കിടിലൻ പിലോപ്പിട്ടോ.
കൂടെ വന്നാട്ടത്
കണ്ടില്ലേ എങ്ങനെ ഞാൻ പിടിച്ചു.
ഞാൻ വിളിച്ച് നമുക്ക് അതിലേക്ക് ഇടാം.
അപ്പൊ ദേ ഇത് നമ്മുടെ രണ്ടാമത്തെ മീനാണ് കേട്ടോ. വരുമ്പോ പറച്ചിലൊന്നുമില്ല, നേരെ പെടക്കേട്ടുണ്ട്. ഓക്കെ, ഇപ്പൊ തന്നെ കൊണ്ടുണ്ട്, ഇപ്പൊ തന്നെ കൊണ്ട് വലിക്ക് വലിക്ക് വലിക്ക്.
പോയി.
അതന്നെ അങ്ങോട്ട്, അതന്നെ അങ്ങോട്ട്.
ആ, മീൻ കിട്ടി, മീൻ കിട്ടി. പുറത്തേക്ക്.
ഏനാട്ടാ, എത്രാമത്തെ മീൻ നമ്മളെ?
മൂന്നാമത്തെ.
മൂന്നാമത്തെ മീൻ. എവിടെ സാധനം? എവിടെ ടാങ്കീസ് അവിടെ? അതേ, നമ്മുടെ മൂന്നാമത്തെ മീൻ ഉണ്ടോ? ഏതാ ചൂണ്ടിലെ പേരുന്നിട്ടാ?
അല്ല, ബ്രാവോ.
ബ്രാവോ.
ബ്രാവോ. യാ.
ഹോളിഗാർഡല്ല, ബ്രാവോ.
ഓ അവിടെ ചോ, അതൊന്നും ചെയ്യില്ലേ നമ്മുടെ ആളോ?
ഇതെടുക്കട്ടെ. ഇത് വന്ന്
നമ്മൾ പറഞ്ഞാൽ
അവിടെ ബ്രാല് അവിടെ ഇതുണ്ടോ?
ബ്രാലി ഇതിലുണ്ട്. യാ ഉണ്ടോ?
ആ, എത്ര വലിയ വരെ
ആ, ഇത്ര വലിയ വര, എത്ര വലിയ വര.
ബ്രാല.
ആ കോരിയില് കോരി നിലത്തിക്കിടാ ചേച്ചാ. അങ്ങനെ നല്ല പിടിക്കുക.
എനിക്കറിയാം, അതിന്റെ ഇവിടെ പിടിക്കാൻ വയലല്ല പിടിക്കാൻ
എന്നിട്ട് വായിലല്ല ഏട്ടാ, അതിന്റെ വാലുമ്മല് പിടിക്കുക.
മാറ് മാറ് മാറ്.
വയൽ എനിക്കറിയാം.
നിനക്കൊന്നറിയില്ലയോ?
അമ്മേ,
നടക്ക് നടക്ക്. കേട്ടിട്ടുണ്ടായിരുന്ന ഏയ്.
എന്താടാ എന്താടാ കാര്യമായിട്ട് എന്തെങ്കിലും ഉണ്ടോ അതില്? പോടാണ്ട്. അങ്ങനെ നമ്മള്
ഒരു ബ്രാൻഡൊക്കെ പിടിച്ചു വെക്കുന്നു.
അതിനെ പുറത്തേക്കിടാ, അതിനെ പുറത്തേക്കിടാ.
അതിലെന്നിട്ട് പുറത്താണ്.
ദേ കിട്ടറ. തല മണ്ടയ്ക്ക് കിട്ടും. ഞാൻ മനസ്സിലാവും. വെള്ളം അങ്ങോട്ട് പോണു. ഞാനൊക്കെ.
നിലത്തിട്ടൊക്കെ വായ പൊളിയും, വായ പൊളിയും. ഞാൻ പറഞ്ഞില്ലേ, വായ പൊളിഞ്ഞു.
വേണ്ട വേണ്ട, വിട്.
ഓക്കെ അല്ലേ?
കാണുന്നുണ്ട് അതിനെ.
ഓ, സംഭവം കാണും. അപ്പൊ നമ്മളിത് നമ്മൾ 1 കിലോ വെയിറ്റുള്ള ബ്രാലിനെ നമ്മൾ പോൾഡ് ഓടുമ്പോൾ നമ്മൾ പൊക്കി കഴിഞ്ഞ് ഒടിയോന്നില്ല നോക്കാൻ പോണ കേട്ടോ. അച്ഛാ, ഒന്ന് പൊക്കി നോക്കിയേ. ഓ, എല്ലാം പുറത്തേക്ക് എടുത്തേ.
മാറി പോടാ.
ഓടിയോ? ഓടിയോ?
വെയിറ്റാ.
നമുക്ക് നോക്കി നോക്കാം, ഓടിയണം ഓടിയിട്ടെന്ന്.
ഓ, അത് പൊന്തല്ല.
ഏ?
പൊന്തല്ല.
നോക്കി നോക്ക്. അല്ല, അറ്റത്ത് പിടിക്ക്, അറ്റത്ത് പിടിക്ക്.
അറ്റത്ത് കാണാറാ.
ഫുള്ള് ഫുള്ള് പുറത്തേക്ക് വന്നിട്ടുണ്ടോ?
കഴിഞ്ഞു, ഫുള്ളായി.
ശ്രമിച്ചു നോക്ക്, ഓടിയനെ ഓടിയട്ടെ.
മാറ് മാറ് മുത്തേ.
ഓടിയനെ ഓടിയട്ടെ ഉണ്ട്, ഓടിയനെ ഓടിയട്ടെ ഉണ്ട്, ഓടിയനെ ഓടിയട്ടെ ഉണ്ട്. ആ, ഓടിയ.
ഓ, എവിടെ സൗണ്ട് കേൾക്കുന്നുണ്ട്?
ഇല്ല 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 ഇല്ലില്ല, പൊക്ക് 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 ചെയ്താവും.
ഏയ്,
ടൈറ്റ് ചെയ്താ, ടൈറ്റ് ചെയ്താ, ടൈറ്റ് ചെയ്താ. അങ്ങനെ പറഞ്ഞോ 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 പറഞ്ഞോ.
അടിപൊളിയാ.
ഒടിഞ്ഞാ?
കുഴപ്പമില്ല.
ഒടിഞ്ഞാ?
ഏ, ഒരു കുഴപ്പമില്ല.
ദേ ബ്രാവോ നമ്മുടെ അടുത്ത് പറഞ്ഞല്ലോ, 1 കിലോന്റെ നമുക്ക് പൊക്കാൻ പറ്റണ്ടാ?
ദേ, അടിപൊളിന്, സൂപ്പറാണ്.
കുട്ടിമണി, ബ്രാവോ എങ്ങനെയുണ്ട്?
ഒരു കുഴപ്പമില്ല, അടിപൊളിയാ.
സൂപ്പർ.
സൂപ്പർ സാധന.
കണ്ടില്ലേ? അപ്പൊ നമ്മൾ ടെസ്റ്റ് നമ്മൾ വിജയിച്ചിട്ടുണ്ട് സൂപ്പർ ആയിട്ട്.
സൂപ്പർ സാധന, അടിപൊളി.
ഒന്നിനും കാണിച്ചു തരണ ഏനാ? ഇപ്പൊ ഒരു ധൈര്യം വന്ന പൊക്കാൻ.
ആ, പിന്നെന്താ, അതെ, അടിപൊളി, ഒരു കുഴപ്പമില്ല.
അല്ലേ, ഇത് ഇത്ര ലെങ്ത്തിൽ നമ്മൾ ജസ്റ്റ് പൊക്കി പിടിച്ചിട്ടുണ്ട്. അപ്പൊ നല്ല കിടിലൻ റിസൾട്ട് ഉള്ളൊരു പോൾഡോട്.
അടിപൊളിയാണ്, സൂപ്പർ സാധന.
Okay okay okay, super.
ആ ചൂണ്ടല് നമ്മ പെടൂടാ.
ഉള്ളിൽ കിട്ടിയ മീനെ പുറത്തേക്ക് ഇടാം നമുക്ക്. വാ, എടു. അങ്ങനെ ഒഴിച്ചോട്ടാ, പുറത്തേക്ക് ഒഴിച്ചോട്ടാ, പുറത്തേക്ക് ഒഴിച്ചോ. ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ദേ ഇതാണ് കേട്ടോ നമുക്ക് പോൾഡോളിൽ കിട്ടിയിട്ടുള്ള മൂന്ന്. ഇതെന്തൊരു മീനാ അറിയോ?
കിലോക്ക്
ഏ, വറക്കണ്ടേ ഇതിനെ? വറക്കും. ഗുണ്ടായിസം കാണിക്കുന്ന ഒരാള് വരുന്നുണ്ട്. വേണ്ട നീ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ പോളോട്, ധൈര്യമായിട്ട് വാങ്ങിച്ചോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ.